From surname to savior, where does my identity really come from?
സഹോദരീ സഹോദരന്മാരെ, നമ്മൾ പലരും കുടുംബാൽബങ്ങളും പഴയ ഫോട്ടോകളും സൂക്ഷിച്ചിട്ടുണ്ട്. ചിലർ കുടുംബപ്പേരുകൾ മാറ്റാൻ പോലും പണം ചെലവഴിച്ചിട്ടുണ്ട്. കുടുംബവേരുകളിൽ അഭിമാനിക്കുന്നവരുണ്ട്, പുതിയ ഐഡന്റിറ്റി തേടുന്നവരുണ്ട്. നമ്മുടെ സംസ്കാരത്തിൽ കുടുംബപ്പേര് വെറും പേര് മാത്രമല്ല, അത് ജാതി, പ്രദേശം, അഭിമാനം എന്നിവയുടെ കഥയാണ്. എന്നാൽ ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ യഥാർത്ഥ കുടുംബവൃക്ഷം രേഖകളിലോ ഫോട്ടോകളിലോ അല്ല, ദൈവവുമായുള്ള ബന്ധത്തിലാണ്. നമ്മുടെ ചരിത്രത്തിൽ അന്തസ്സിനും സ്വത്വത്തിനുമായി അന്വേഷിക്കുന്ന ഒരു കഥയുണ്ട്. ജാതിവിവേചനത്തിന്റെ പശ്ചാത്തലത്തിൽ ജനിച്ച ഡോ. ബി.ആർ. അംബേദ്കർ കുടുംബപ്പേര് മാറ്റിയത് മായ്ക്ക് വേണ്ടിയല്ല, സമത്വവും അന്തസ്സും അവകാശപ്പെടാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സ്ത്രീകളുടെ പുരോഗതിയിലൂടെയാണ് ഞാൻ സമൂഹത്തിന്റെ പുരോഗതി അളക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം പുതിയ പേരിനുള്ള യാത്രയല്ല, നീതി, സത്യം, വിശ്വാസം എന്നിവയിലൂടെ പുതിയ ഐഡന്റിറ്റിക്കുള്ള യാത്രയായിരുന്നു. യഥാർത്ഥ അന്തസ് പേരിൽ അല്ല, സത്യസന്ധത, ദൈവവിശ്വാസം എന്നിവയിലൂടെ ജീവിക്കുന്നതിലാണ്. പേരുമാറ്റി ഭൂതകാലത്തിൽ നിന്ന് രക്ഷപ്പെടാം, പക്ഷേ യഥാർത്ഥ വ്യക്തിത്വം ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ കണ്ടെത്താം. അത് എല്ലാ മാന്യതയുടെയും ഉറവിടമാണ്. ഇന്നത്തെ സുവിശേഷം യേശുവിന്റെ വംശാവലിയിൽ തുടങ്ങുന്നു. ദാവീദിന്റെ പുത്രനും അബ്രഹാമിന്റെ പുത്രനുമായ യേശു ക്രിസ്തുവിന്റെ വംശാവലി, മത്തായി 1. ഇത് വെറും പേരുകളുടെ പട്ടികയല്ല, ദൈവത്തിന്റെ വിശ്വസ്തതയുടെ കഥയാണ്. അബ്രഹാമിനും ദാവീദിനും ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ യേശുവിൽ പൂർത്തീകരിക്കപ്പെടുന്നു. അവൻ മിശിഹായും രക്ഷകനും ദാവീദിന്റെ സിംഹാസനാവകാശിയുമാണ്. വംശാവലി ദൈവത്തിന്റെ പദ്ധതി തലമുറകളിലൂടെ വികസിക്കുന്നതും ക്രിസ്തുവിൽ പൂർണ്ണമാകുന്നതും കാണിക്കുന്നു. ഇത് യേശുവിനെ രക്തബന്ധുവായി അവകാശപ്പെടുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് യേശു എല്ലാവർക്കും രക്ഷകനാണെന്നാണ്. ഒരു കുടുംബത്തിനോ ഗോത്രത്തിനോ മാത്രമല്ല, രക്തപാതകത്തിലല്ല, വിശ്വാസത്തിലും സ്നാനത്തിലുമുള്ള ആത്മീയ ഉൾപ്പെടലിലാണ് ശ്രദ്ധ. വിശ്വാസത്തിലൂടെ നാം അബ്രഹാമിന്റെ മക്കളും ദൈവവാഗ്ദാനങ്ങളുടെ അവകാശികളുമാകും. യേശുവിനോടുള്ള നമ്മുടെ അവകാശം രക്തത്തിലല്ല, വിശ്വാസത്തിലും അവന്റെ സഭയിലെ അംഗത്വത്തിലുമാണ്. അംബേദ്കർ നീതിയിലും വിശ്വാസത്തിലും അന്തസ് കണ്ടെത്തിയതുപോലെ നാമും ക്രിസ്തുവിൽ യഥാർത്ഥ വ്യക്തിത്വം കണ്ടെത്താം. കുടുംബപ്പേര് പഴയതോ പുതിയതോ ആകട്ടെ, പ്രധാനം ദൈവത്താൽ പഠിപ്പിക്കപ്പെടാനും അവന്റെ കുടുംബത്തിൽ ജീവിക്കാനുമുള്ള സന്നദ്ധതയാണ്. നമ്മുടെ കുടുംബവൃക്ഷം രേഖകളിലോ ഫോട്ടോകളിലോ അല്ല, ദൈവബന്ധത്തിലാണ്. കുടുംബവൃക്ഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആത്മീയ വംശാവലിയെക്കുറിച്ചും ചിന്തിക്കാം. ദൈവകുടുംബത്തിൽ എന്റെ സ്ഥാനം തിരിച്ചറിയുന്നുണ്ടോ? അബ്രഹാം, ദാവീദ്, ജോസഫ് പോലെ പഠിപ്പിക്കപ്പെടാൻ തയ്യാറാണോ? നമ്മുടെ ജീവിതം കൃപയുടെ ജീവനുള്ള വംശാവലിയാകട്ടെ, പഠിപ്പിക്കപ്പെടുന്നവർ സ്വർഗരാജ്യം അവകാശപ്പെടുമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രാർത്ഥന: പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ എളിമയുള്ളതാക്കണമേ. നിന്റെ വചനത്തിനും തിരുത്തലിനും നമ്മുടെ കണ്ണുകളും ചെവികളും തുറന്നു നൽകണമേ. കൃപയുടെ ജീവിക്കുന്ന വംശാവലിയായി ഞങ്ങളുടെ ജീവിതം മാറട്ടെ. ആമേൻ.
If this reflection helped you, share it and stay with us for the next echo of His Word.